നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. അമ്മയുടെ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് മത്സരം നടക്കും. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടക്കുമെന്ന് ഉറപ്പായി. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ. പ്രസിഡന്റായി mohanlal-ഉം ട്രഷററായി Unni Mukundan-ഉം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. രമേശ് പിഷാരടി, റോണി ഡേവിസ്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, വിനു മോഹൻ, അനന്യ, അൻസിബ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ എന്നിവർ പതിനൊന്ന് അംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടക്കുന്നത്. അഞ്ഞൂറ്റിയാറ് അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം അമ്മയുടെ വിവിധ തലത്തിൽ ഭാരവാഹിയായ ഇടവേള ബാബു ഭാരവാഹിയാകില്ല എന്നതാണ് ഈ പൊതുയോഗം ശ്രദ്ധ നേടുന്ന കാര്യം. അതേസമയം മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി mohanlal തുടരും. ഈ പദവിയിൽ അദ്ദേഹത്തിന് ഇത് മൂന്നാം തവണയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്.